എല്ലാവർക്കും എൻ്റെ നവനീതം വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇത് haldi ചടങ്ങിന് മുന്നോടിയായി പൊന്നുവും ഫോട്ടോഗ്രാഫറും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചർച്ച നടത്തുകയാണ്. haldi ക്ക് വന്നവരാണ് ഈ വേദിയിലിരിക്കുന്നത്. നമ്മൾ ബന്ധുക്കൾ വീട്ടുകാർ മാത്രമൊക്കെ ഉള്ളു. അല്ലാതെ വെളിയിൽ നിന്ന് വലുതായിട്ട് നമ്മൾ ആരെയൊന്നും വിളിച്ചില്ല. അങ്ങനെ haldi ചടങ്ങ് കാണാനായിട്ടും അതിൽ പങ്കെടുക്കാൻ വന്നവരൊക്കെയാണ്. ഇവരെല്ലാം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലേ. ശ്യാമളയുടെ നാത്തൂമാരും ചേച്ചിമാരും എല്ലാമാണ്. പിന്നെ അറിയാമല്ലോ എൻ്റെ നാത്തൂമാരും എല്ലാം ഉണ്ട്. പിന്നെ എല്ലാവരും അതിന് മുന്നോടിയായിട്ട് ചടങ്ങിന് മുന്നോടിയായിട്ട് ഓരോരുത്തർ ഇരുന്ന് കാണാനപ്പം സ്ഥലപരിമിതിയൊക്കെ ഇച്ചിരി കുറവായതുകൊണ്ട് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ നോക്കിയാണ്. ശ്യാമളയും ശ്രീദേവിയൊക്കെ വളരെ തിരക്ക് പിടിച്ചാണ്. അപ്പം ഉടനെ തന്നെ നമ്മൾ ചെറുക്കനെയും വരനെയും വരൻ്റെ ബന്ധുക്കളെയൊക്കെ സ്വീകരിക്കുകയാണ് haldi ചടങ്ങിലേക്ക്. ഇത് നീരജിൻ്റെ അമ്മയും മാമനും മാമിയും മാമിയുടെ ചേച്ചിയൊക്കെയാണ് ബന്ധുക്കളൊക്കെ. എല്ലാവരെയും എനിക്ക് വലുതായിട്ട് അറിഞ്ഞുകൂടെ, ഇനി വേണം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ. അങ്ങനെ അവരെയും നമ്മൾ haldi ക്കായിട്ട് വേദിയിലോട്ട് ആനയിക്കുകയാണ്.
പീക്കു ഇങ്ങോട്ടൊന്ന് വന്നേ പീക്കു.
ഇപ്പോൾ അകത്ത് കച്ചുവും ഞാനും കൂടെ വലിയ ചർച്ചയിലാണ്.
ഡേയ്.
അണ്ട പീക്കു ഉണ്ട്. അങ്ങനെ വെളിയിലെല്ലാവരും ഇവിടെ നിന്ന് കാണാനൊക്കെ ആയിട്ട് നേരത്തെ ഓരോരുത്തരൊക്കെ സ്ഥലം പിടിച്ച് ശ്യാമളയുടെ അനിയത്തിയൊക്കെയാണ്. പിന്നെ ദാണ്ടെ എല്ലാവരും വന്നവരൊക്കെ ഇങ്ങനെ കാണാൻ മുമ്പവശത്ത് കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതിനകത്തിരുന്ന് നമ്മൾ ഓരോരുത്തരും നിൽക്കുക, എല്ലായിടമൊക്കെ നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നിൽക്കുകയാണ്. ഞാനും ഒരു സ്ഥലത്ത് എൻ്റെ മൊബൈലുമായിട്ട് ഞാനും ഒരു സ്ഥലത്തൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദാണ്ടെ ഹൽദിക്കുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഓരോരുത്തർക്കും മഞ്ഞയും പിങ്കും പച്ചയൊക്കെയാണ് ഡ്രസ്സ് കളറ്. എല്ലാവരും ഒന്നും ഇട്ടില്ല, ചിലരൊക്കെ അത് മാറ്റിയിട്ട്. എൻ്റെ മോനും അത് കണക്ക് തന്നെ ആ കളറൊന്നുമല്ല, വെറൈറ്റി തന്നെ ഇട്ടത്. അങ്ങനെയാണ് അവൻ. അങ്ങനെ ഏതാണ്ട് ഇപ്പോൾ എല്ലാവരും വന്നതാണ്. നീരജിൻ്റെ മാമിയാണ് ഞാൻ പറഞ്ഞല്ലേ, പ്രത്യേകിച്ച് മാമനും മാമിയും അമ്മയും ചേച്ചിയും മോനും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇത് ഈ പയ്യൻ കുഞ്ഞു മോൻ മാമൻ്റെ മോനാണ് കേട്ടോ. അങ്ങനെ വേദിയിൽ വന്ന ആളുകളെല്ലാം ഇരിപ്പുണ്ട്. എൻ്റേതാ ചേട്ടൻ ഇരിപ്പുണ്ട്, ആങ്ങളെ ഇരിപ്പുണ്ട്, കനക ചേച്ചി ശ്യാമളയുടെ ചേട്ടത്തിമാരുണ്ട്. എല്ലാവരെയും പ്രത്യേകിച്ച് പറയേണ്ട, എല്ലാവരെയൊക്കെ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. കണ്ട് എല്ലാവരും ഇങ്ങനെ haldi ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. വെളിയിൽ ഹണിമോള് പ്രിൻസിയുടെ കൊച്ച് ആയിട്ട് ഇരിക്കുകയാണ്. അവിടെ ഈ നിൽക്കുന്നതെല്ലാം എൻ്റെ സഹോദരന്മാരുടെ മരുമക്കളാണ് എല്ലാവരും കേട്ടോ. എന്തുണ്ട് ഇവരെല്ലാം ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങേയറ്റം നിൽക്കുന്നത് സൂര്യ നീരജിൻ്റെയും പൊന്നുവിൻ്റെയും കൂട്ടുകാരാണ്. അവർ ഈ haldi പങ്കെടുക്കാൻ വന്നതാണ്. അപ്പോൾ അതാ ഈ ലൈറ്റ് ഡെക്കറേഷൻ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഞാനൊരു സർപ്രൈസ് കാണിച്ചു തരാം. ഈ നോക്ക്, ഈ ഇടതുവശത്ത് കാണുന്നതാണ് വരൻ്റെ വീട്, വലതുവശത്ത് വധുവിൻ്റെ വീടുമാണ് കേട്ടോ. അത്ര അടുത്തടുത്താണ്, നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ വധുവിൻ്റെ വരൻ്റെ വീട് കണ്ടല്ലേ നിങ്ങൾ? അതാണ് ഞാൻ ഒളിച്ചു വെച്ച സർപ്രൈസ്. വേദിയിൽ എല്ലാവരും haldi ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമുക്കിപ്പം വരൻ്റെ വീട്ടിൽ പോകാനായിട്ട് വണ്ടിക്കൂലിയൊന്നും ചിലവാക്കണ്ട, പെട്രോൾ അടിച്ച് കാശ് കളയണ്ട, വളരെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വളരെ സൗകര്യമായി. അങ്ങനെ എല്ലാവരും haldi ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫറും എല്ലാം അതിനെല്ലാം തയ്യാറാകുകയാണ്. വേദിയിൽ വരനും വധുവും ഇരിക്കുന്നു. നീരജിൻ്റെ അമ്മ മോന് ചാ മഞ്ഞൾ തേച്ച് കൊടുക്കുന്നു, പിന്നെ പലഹാരം വായി വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ചടങ്ങുകളൊക്കെ ഓരോരുത്തരോരോരുത്തരായിട്ട് രസകരമായിട്ട് ആരംഭിക്കുന്നു. ഇത് മാമനും മാമനും വെച്ച് തേച്ച് കൊടുക്കുന്നു. അങ്ങനെ രസകരമായിട്ട് ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇതിന് ശേഷം വന്ന് ഇട്ട് കൊടുക്കുന്നതാണ്. ഞാൻ ഇട്ടതൊക്കെ നേരത്തെ നിങ്ങൾക്ക് ഞാൻ ഷോർട്ടായിട്ട് കാണിച്ചു തന്നല്ലേ, അതിൻ്റെ തുടർഭാഗങ്ങളാണ്. എല്ലാവർക്കും കാണണമെന്ന് ആഗ്രഹം കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളിലോട്ടും കൂടി സമർപ്പിക്കുന്നത്. എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് വധുവിനും വരനും മഞ്ഞൾ തേക്കുകയും പലഹാരങ്ങൾ വായി വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ രസകരമായിട്ട് നമുക്ക് തോന്നിയത് ഫോട്ടോഗ്രാഫർമാരുടെ അവതരണമാണ്. അവർ നല്ല നല്ല രസകരമായിട്ടുള്ള ആളുകളായിരുന്നു കേട്ടോ. അവർക്കും നന്ദി പറയുക.
ഇപ്പഴാ ശരിയായത് കേട്ടാ. ഇപ്പുറത്തൂടെ.
യുടെ മോൻ അബിയും ചേട്ടത്തിയുടെ മക്കളും എല്ലാം കൂടെ വന്ന് ഇവർക്ക് നല്ല രീതിയിൽ പൂശി കൊടുത്തിട്ട് പോകുന്നു മുഖത്ത്. അപ്പം ഇതാ കണ്ടില്ലേ, കാര്യമായിട്ടാണ് ചന്ദനം മഞ്ഞൾ തേച്ചത്.
അയ്യോ, അത്രയും മതി.
ഓക്കെ ഓക്കെ, തേച്ചോ തേച്ചോ. ഓക്കെ, മാക്സിമം ചേർന്ന് വന്നോ. ഓക്കെ, ഇവിടെ ഇവിടെ നോക്കിയേ.
ഇത് ശ്യാമളയുടെ ചേച്ചിയുടെ മക്കളും ആങ്ങളയുടെ മക്കളും മരുമക്കളും എല്ലാവരും കൂടെ ചേർന്ന് അവരെ നല്ല രീതിയിൽ മുഖത്ത് ചന്ദനം മഞ്ഞൾ വാരി തേച്ച് കൊടുക്കുകയും പലഹാരം തന്നെത്താനെ തിന്നുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. നല്ല രസമായിരുന്നു.
കൈയൊക്കെ ഫ്രീയാ, കൈ ഫ്രീയാ, കൈയൊക്കെ ഫ്രീയാട്ടോ. ഇതാണ് haldi. ഓക്കെ, ഇനി നിങ്ങളെല്ലാവരും ചേർന്ന് മാക്സിമം ഓക്കെ.
അങ്ങനെ ഓരോരുത്തരും വന്നിങ്ങനെ അവർക്ക് മഞ്ഞൾ പൂശുകയും പലഹാരം കൊടുക്കുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചടങ്ങുകളിങ്ങനെ പോവുകയാണ്. എല്ലാ ഒരുമാതിരി ഉള്ളവർ ഒക്കെ കൊടുത്ത് പലഹാരങ്ങളൊക്കെ കൊടുത്തു. അതെല്ലാം ഞാൻ വീഡിയോയിലോട്ട് പകർത്തുകയാണ്. ഇത് വധുവിൻ്റെ മാ മാമനും മാമിയാണ്, ശ്രീദേവി കൊടുക്കുന്നു. എല്ലാം നല്ല രസകരമായ ചടങ്ങുകളൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് അവിടെ അന്തരീക്ഷത്തിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടി. എല്ലാവരും ഈ ചടങ്ങ് ഓരോ രസകരമൊക്കെ ആക്കി ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ ഇവിടെ ആരവവും എല്ലാം നല്ല രസമായിരുന്നു.
നല്ല ചിരിച്ചു നോക്കിക്കോട്ടാ. എന്നിട്ട് ഇനി ഒരുമിച്ച് തേച്ചോ തേച്ചോ.
അവിടെ ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന സമയത്ത് ആഹാരങ്ങളും ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു സൈഡിൽ ആഹാരം കഴിക്കുന്ന അങ്ങനെ യാനിയും കച്ചും കൂടെ ഒക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ ഇതെല്ലാം സെറ്റൊക്കെ ചെയ്ത് ആക്കിയിരിക്കുക. നമ്മളെ പന്തൽ ഇവിടുത്തെ കണ്ണനാണ് ഡെക്കറേറ്റൊക്കെ ചെയ്തിരിക്കുന്നത് ഹൽദിക്കൊക്കെ. ഇനി ഈ വിളമ്പലും ഇന്നത്തെ ഈ ഹൽദിക്കുള്ളതെല്ലാം നമ്മളെ വീട്ടുകാർ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. കണ്ടില്ലേ? ഇത് ഇതാണ്ട് ശ്യാമളയുടെ ആങ്ങളെയും മോനും ചേട്ടത്തിയുടെ മോനും ഒക്കെയാണ് വിളമ്പാനൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും പോയി മേടിച്ച് കഴിക്കുകയാണ് കേട്ടോ. സഹോദരനും പാടുകയാണ്. നമുക്ക് ഇത് പാട്ടൊന്നും അതിനകത്ത് വലുതായിട്ട് ഇടാൻ പറ്റത്തില്ലല്ലോ, കോപ്പിറൈറ്റ് വരുന്ന കാരണം. ഞങ്ങൾക്കൊക്കെ ഒരു വേദി കിട്ടിയതായിരുന്നു. നല്ലോണം പാടും കേട്ടോ. ഇതിനകത്ത് കാണിക്കാൻ പറ്റത്തില്ല. ഇനി നോക്കുക, ഇനി ഞാൻ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. മോനും അത് കണക്ക് തന്നെ നീരജിൻ്റെ മാമി, അങ്ങനെ ഒരുപാട് പേര് പാടി. കുറച്ചൊക്കെ ഞാൻ എടുത്തതൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും ഇടാതെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇങ്ങനെ നാളത്തേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൻ്റെ റിഹേഴ്സലാണ് നടക്കുന്ന പാട്ടിൻ്റെ. നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ കാണാൻ തന്നെ. എല്ലാവരും കൂടെ റിഹേഴ്സൽ എടുക്കുന്നതാണ്. നല്ലൊരു പാട്ടാണ്, ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ട്രെൻഡി പാട്ടാണ് കേട്ടോ. നല്ല രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനൊക്കെ. അത് അടുത്ത ദിവസം പിന്നെ നമ്മൾ ആശ്രാമത്തുള്ള ഒരു ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു റിസപ്ഷനൊക്കെ റിസപ്ഷനൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളെല്ലാം ചെന്ന് എല്ലാവരും വന്നവരെല്ലാം ഈ കായൽ തീരത്തായതുകൊണ്ട് ഇത് നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ കൊല്ലത്തിൻ്റെ ഞങ്ങളെ പൈതൃകമായ അഷ്ടമുടി കായലാണിത്.
അപ്പോൾ ആ കായലിൻ്റെ തീരത്താണ് ഈ ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ വരുന്നവരെല്ലാം ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളും കുറേയൊക്കെ ഫോട്ടോകളൊക്കെ എടുത്ത്. എന്ത് രസമാണ്. നമ്മൾ ഈ കായലിനെ ഒന്നും മലിനമാക്കാതെ നോക്കണം. നമുക്ക് പ്രകൃതി തരുന്ന, ഈശ്വരൻ തരുന്ന വരദാനമാണ് ഈ കായലും കടലും എല്ലാം. നമ്മളിതിനെയൊക്കെ ഏതെല്ലാം രീതിയിലാണ് നമ്മളിപ്പോൾ അതിനെ മലിനമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അങ്ങനെ ചെയ്യാതെ നമ്മുടെ പ്രകൃതി സംരക്ഷിക്കണം കേട്ടോ.
മറ്ററിയാലോ അവര് അഭിജിത്ത് കുഞ്ഞേച്ചിയുടെ മോനോടെ കുഞ്ഞേച്ചി തോണ്ട നിൽക്കുന്നു.
അഭിജിത്ത് എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ മേടിച്ച് അവനിങ്ങനെ എല്ലാം എന്നെയും കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിന്നിറങ്ങി ചേച്ചിയല്ലേ എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ്. ഞാനാണെങ്കിൽ സാധാരണ ഇങ്ങനെ എടുക്കുന്നതിനകത്തൊന്നും കഴിവതും കാണാറില്ല. ഞാൻ തന്നെ ഇങ്ങനെ മൊബൈലും കൊണ്ട് കിടന്ന് അതിന് പകർത്താവുന്ന എല്ലാം പകർത്തിയാണ്. അങ്ങനെ കണ്ട കൊച്ചുങ്ങൾ എല്ലാം നിന്ന് കായലോരത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അനികയും അൻവിയും എല്ലാവരും വരികയാണ്. അവരെയൊക്കെ ഞാൻ കാണിക്കുകയാണ് കേട്ടോ. നമ്മുടെ കായൽ എത്ര സുന്ദരമാണ് കിടക്കുന്നത് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ കായൽ തീരത്ത് വരുമ്പോൾ എനിക്ക് പാട്ട് വരും. ഇതിപ്പോൾ പാട്ട് പറയാനേ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു പാട്ടുമാണ് ഞങ്ങളുടെ കായലിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് കേട്ടോ. എന്ത് നല്ല പാട്ടാണ്.
Hi hi.
പിന്നെ പെൺകുട്ടിയെ വേദിയിലോട്ട് ആനയിച്ചുകൊണ്ട് വരുന്നതും ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് വരനെ വേദിയിലോട്ട് കൊണ്ടുവരുന്നത് ഞാൻ എടുക്കാൻ കിട്ടി, എനിക്ക് പറ്റിയില്ല. മോളെ ഫോട്ടോ എടുക്കാൻ പോയതുകൊണ്ട് എനിക്ക് വേറെ ആരും വീഡിയോ ഒന്നും തന്നില്ല. എല്ലാവരും തിരക്കിലൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ ആരുടെടുത്തും ചോദിച്ചില്ല. എൻ്റെ കയ്യിലുള്ള വീഡിയോ നിങ്ങളിലോട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാവരും ആ ചടങ്ങുകളൊക്കെ വീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഈ വേദിയിൽ. വരനെ നമ്മൾ വേദിയിലോട്ടൊക്കെ ആനയിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദാണ്ട് അവരിവിടെ ഇരിക്കുകയാണ്. നമുക്ക് ഡ്രസ്സ് നമ്മൾ തലേന്നാണ് കൊടുക്കുന്നത്. അങ്ങനെ നീരജും നീരജിൻ്റെ സിസ്റ്ററായിട്ട് വന്ന പെൺകുട്ടിയാണ്. നീരജ് ഒരാളേ ഉള്ളു. അമ്മയും ചേച്ചിമാരും മക്കളും എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ അടുത്ത ചടങ്ങെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് നമ്മൾ കല്യ കല്യാണത്തിനിടാനുള്ള ഡ്രസ്സ് തലേന്ന് തന്നെ കൊടുക്കും കേട്ടോ. ആ ചടങ്ങൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അപ്പം ചെയ്യേണ്ടത് നമുക്ക് പ്രധാന സ്ഥലങ്ങളിലൊക്കെ നിൽക്കണ്ടേ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വീഡിയോ ഇത്രയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയതിൽ എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട്. ചോദിച്ചവരുടെ കയ്യിലൊന്നും വീഡിയോ ഇല്ല. അങ്ങനെ ദാണ്ട് അങ്ങനെ കുരികൾ എല്ലാവരുമായിട്ട് നിന്ന് മോള് ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ എനിക്ക് വലിയ സന്തോഷം തോന്നി. അതിന് ശേഷം പിന്നെ ഈ പിന്നെ അന്നേരം അറിയുന്നത് ഒമ്പതരയാകുമ്പം ഓഡിറ്റോറിയമൊക്കെ അടയ്ക്കുമെന്നുള്ളത്. അപ്പം നമ്മൾ ഒരുപാട് പരിപാടികളൊക്കെ എല്ലാവരും കൂടെ നടത്തണമെന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സമയമൊക്കെ വളരെ ഇതായിപ്പോയി. പിന്നെ പെട്ടെന്ന് തന്നെ വേദിയിൽ അവിടെ ഇച്ചിരി ചെറിയ ഡാൻസൊക്കെ കളിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവർ താഴെയൊക്കെ നിന്ന് അവിടുന്ന് ശ്യാമളയുടെ പിന്നെ ചേച്ചിമാരുടെ മക്കളും എല്ലാവരും കൂടാണ് ഡാൻസ് കളിക്കുന്നത്, ആങ്ങളയുടെ മക്കളും എല്ലാം. പിന്നെ എൻ്റെ മോള് കൊച്ചുമോള് പീക്കു ഡാൻസ് കളിക്കുന്നു. അങ്ങനെ ഇതെല്ലാം പിന്നെ പിന്നെ പടപടപടാന്നെല്ലാം അങ്ങ് നടന്നു. കാരണം ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഓഡിറ്റോറിയത്തിൻ്റെ അത്രയും സമയമേ ഉള്ളെന്ന് പറഞ്ഞു. ഞങ്ങളിത് തലേന്ന് അറിഞ്ഞില്ല, അല്ലെങ്കിൽ നമ്മൾ haldi ക്ക് കുറേ എങ്കിലും നമ്മൾ പരമാവധി എല്ലാവരെയും പെർഫോം ചെയ്യിപ്പിക്കാനായിട്ട് പറ്റി. കാരണം ഇതൊന്നും നല്ല രീതിയിൽ നമുക്കിതിനകത്ത് ഒരു കളിക്കുന്ന ഇടാക്കത്ത്. ഇത് തന്നെ ഫ്ലൂട്ട് വെച്ച് ഒന്ന് രണ്ട് പാട്ട് പാടിയായിരുന്നു. പിന്നെ മറ്റേ സിനിമാ പാട്ടുമൊക്കെ പാടിയായിരുന്നു. അതൊന്നും നമുക്കിതിനകത്ത് ഇടാൻ പറ്റില്ല, കാരണം മൈക്കും അത്ര ഒരു ഇതല്ലായിരുന്നു. മൈക്ക് സെറ്റിന് ഭയങ്കര എരപ്പും കാര്യങ്ങളും ഒക്കെ ആയിരുന്നെങ്കിലും ഞാൻ പരമാവധി ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരാൾ ചാടി ചാടി കളിക്കുന്നത് അത് നീരജിൻ്റെ മാമൻ്റെ മോനാണ് കേട്ടോ. അയാളെല്ലാം അയാൾക്ക് ഭയങ്കര ഡാൻസർ, എല്ലാത്തിനകത്തും അവൻ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും എടുത്തേത് ഇങ്ങനെ പാട്ട് പാടുന്നതനുസരിച്ച് അങ്ങനെ ഓരോ കൂരികളുടെ ഉണ്ട്, പുറവിന് പുറവിന് വരുന്നുണ്ട് കേട്ടോ. അതാണ്ട് ആൾ വേണ്ട കണ്ട. പീക്കും രണ്ട് മൂന്ന് ഡാൻസുകളൊക്കെ കളിച്ചു. അങ്ങനെ ഓരോരുത്തരും ഓരോ ഡാൻസ് പെർഫോമൻസൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഒരു വേദി കിട്ടിയ സന്തോഷമുണ്ട്. ഇത് പിന്നെ ഇവരെ നേരത്തെ കണ്ടിട്ടുള്ള രാനികയും അൻവിയും ഇവർ രണ്ടുപേരും അരങ്ങേറ്റമൊക്കെ ഡാൻസിൻ്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞാൽ നല്ലതുപോലെ അവർ നല്ല ഡാൻസൊക്കെ കളിക്കും കേട്ടോ. അപ്പോൾ അവർ അവരും ഇതിനകത്ത് രണ്ട് മൂന്ന് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. മോളും എല്ലാവരും കളിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ഇതിനകത്തൊക്കെ ഇടാൻ പറ്റി. കാരണം ഇങ്ങനെ ഒരു വേദി കിട്ടുന്ന എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സംഭവമല്ലേ. എനിക്ക് തന്നെ ഇതിനകത്ത് പാടി ഞാനവിടെ haldi ക്കൊക്കെ പാടിയപ്പം തന്നെ ഓരോരുത്തർ വന്ന് ആൻറ്റി പാടിയത് നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും ഒരാൾ നമ്മൾ ഒരാളൊന്ന് പെർഫോം ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മളിൽ ഓരോരുത്തർക്കും അത് ചെയ്യണമെന്ന് തോന്നില്ലേ. അത് വീട്ടിലൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോട് കളിക്കാൻ പറ്റുമല്ലേ. അങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ പറ്റി. ചിലതൊക്കെ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. കണ്ട് കുഞ്ഞുണ്ട്, കുഞ്ഞിൻ്റെ ഡാൻസ് നല്ല രസമായിരുന്നു. കുറേശ്ശൊക്കെ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പം നമ്മളെ കൊച്ചാളിനെ ഇവിടെ താഴെ നിന്ന് കളിക്കുകയായിരുന്നു. അങ്ങനെ ഞാനിവിടെ കൊണ്ടുവന്ന് നിർത്തി, അയാളും കളിക്കുകയാണ്. അപ്പോൾ നല്ല രസമായിരുന്നു. നമുക്ക് കണ്ണിനും മനസ്സിനുമൊക്കെ നല്ല കുളിർമ നൽകുന്ന ഒരു അന്തരീക്ഷമായിരുന്നു കുഞ്ഞുങ്ങളെ ഒക്കെ പെർഫോമൻസൊക്കെ കാണാനായിട്ട്. ഇത് നമ്മുടെ എൻ്റെ കൊച്ചുമോൾ തച്ചിവി കുട്ടിയാണ്. അങ്ങനെ ചേച്ചിയും അനിയത്തിയും എല്ലാം ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ പാട്ടൊന്നും നമുക്കിടാൻ പറ്റാത്തതുകൊണ്ടാണ് ഇടാത്തത്.
നിങ്ങൾക്ക് എല്ലാം ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം ഓരോ ലൈക്കൊക്കെ കൊടുക്കണം കേട്ടോ. ഇവർക്കൊക്കെ കിട്ടുന്ന ഒരു നല്ലൊരു കാര്യമല്ലേ ഇതിപ്പോൾ. ഇത്രയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ യാനി മോന് ചേച്ചിയും ബാക്കി ചേട്ടന്മാരും കസിൻസും എല്ലാം കളിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഡാൻസ് കളിക്കണമെന്നും പറഞ്ഞ് അങ്ങനെ അവിടെ ബഹളം വെച്ച് അങ്ങനെ പപ്പ പിടിച്ച് ഡാൻസ് കളിക്കാൻ കൊണ്ടാക്കുക. അപ്പോൾ അവൻ കളിക്കുന്ന കണ്ടപ്പം താഴെ നിന്ന ഒരാൾ പിന്നെ ഡാൻസ് തുടങ്ങി. അങ്ങനെ ഞാൻ പിന്നെ വേദിയിൽ കൊണ്ടുവന്ന് നിർത്തിയ കളിക്കുന്നതൊക്കെ കണ്ട. ഇവർക്ക് രണ്ടുപേർക്കും റിഹേഴ്സലൊന്നും ഇല്ലാതുള്ള സ്വന്തം സ്റ്റൈലിലുള്ള ഡാൻസാണ്. അപ്പോൾ ഓരോരുത്തർക്കും നമ്മളൊരു പ്രോത്സാഹനം കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. നമ്മളൊന്ന് അവരെ അറച്ച്, സാധാരണ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് അറച്ച് മാറി നിൽക്കില്ലേ, അവർ മുമ്പോട്ട് വന്ന് ചെയ്യാമെന്ന് പറഞ്ഞപ്പം നമ്മൾ അവർക്കൊക്കെ അംഗീകരിച്ച് കൊടുക്കുക. നിങ്ങൾക്കെല്ലാം ഇവരെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒരിക്കൽ കൂടി ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അപ്പം നമ്മൾ വേണ്ടാന്ന് പറയണ്ട, കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെയാണല്ലേ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ പാടുന്ന കണ്ടപ്പോൾ യാനിക്ക് വീണ്ടും പാടണം. അങ്ങനെ പപ്പയുടെ കയ്യിൽ നിന്ന് മൈക്ക് മേടിച്ചിട്ട് അക്ഷരം അറിയാത്ത യാനി പപ്പയുടെ മൊബൈലും മേടിച്ച് അധികം നോക്കി നിന്ന് പാടുന്നത്. ഏത് പാട്ടാണെന്നൊന്നും ഞങ്ങൾക്കും അറിയത്തില്ല, വേദിയിരിക്കുന്നവർക്കും അറിയത്തില്ല, അവന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ അതും അതിനകത്ത് നടന്നു കേട്ടോ. ഈ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട നല്ല രസമായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് എടുത്ത് അവർക്കൊരു സന്തോഷമാവുമല്ലേ. ഓരോരുത്തർ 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 ഓരോ ഐറ്റംസൊക്കെ കളിക്കുകയാണ്. നമ്മുടെ ആൻസിയുടെ മോനാണ്, മറ്റവരെയൊക്കെ അറിയാമല്ലോ. അങ്ങനെ ഓരോരുത്തർ കളിച്ച് പിന്നെ അവസാനം എല്ലാവരും കൂടെ ഒരു കലാശക്കൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തയ്യാറെടുപ്പാണ്. ഇവർ ഒരു മൊബൈലിട്ട് പാടുക. പലരും പല രീതിയിലായിരുന്നു, കേൾക്കാനും കാണാനും ഭയങ്കര രസമായിരുന്നു. അവിടെ മൊത്തം ചിരിയായിരുന്നു. അതിനകത്തൊക്കെ കണ്ടില്ലേ, എല്ലാവരും വലിയ സന്തോഷത്തോടാ പാടുന്ന വരികൾ തെറ്റി മൊത്തം തെറ്റി മോന് മോൻ തലേ കൈ വയ്ക്കും. അങ്ങനെ നല്ല നമുക്ക് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ, ഇട്ടും കൂടെ കേട്ടും കൂടെ ഇതിൻ്റെ പെർഫോമൻസ് കൂടെ ഒക്കെ കണ്ടാൽ നമുക്ക് ഭയങ്കര രസമായിരിക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് അങ്ങനെ എല്ലാവരും ദാണ്ട വളരെ ഹാപ്പിയിലാണ് പാട്ട് പാടിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഗായകരും ഡാൻസറും ഒക്കെ ആയി പൊന്നുവിൻ്റെ കല്യാണം പ്രമാണിച്ച്. പെൺകുട്ടിയും ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. വധു നാളെ കല്യാണം കഴിക്കാനുള്ള നമ്മളെ വധു ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് പാടുന്നുണ്ട്. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് മോളെ എല്ലാവരും കൂടെ തള്ളി മാറ്റിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് അൻസിയും ചിന്നുവും മാളവും ഇങ്ങനെ എല്ലാവരും ഉണ്ട് കളിക്കാനായിട്ട്. നല്ല രസമായിരുന്നു. പിന്നൊരു ഡാൻസ് ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ തൊപ്പിയൊക്കെ വെച്ച് പിന്നെ ഒരു ഡാൻസ് പാട്ടൊക്കെ അങ്ങ് തുടങ്ങി. അതും വളരെ രസകരമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കണ്ണിനും കാതിനും മനസ്സിനും എല്ലാം കുളിർമ നൽകിക്കൊണ്ടുള്ള പെർഫോമൻസായിരുന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നി. അവിടെ തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് അന്തരീക്ഷം അവിടെ ഉണ്ടായി. കാരണം നമ്മളൊരു പത്ത് മണി വരെ അവരോട് ചില സമയമൊക്കെ മേടിച്ച് ആയിട്ടാണ് നമ്മൾ കുറച്ച് സമയം കൂടെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുത്തത്. പ്രത്യേകിച്ച് ക്യാമറാമാൻമാർ എല്ലാവരും പോയി. പിന്നെ ഞങ്ങൾ ഞാൻ ഇതൊക്കെ അങ്ങെടുത്തതാണ്.
അപ്പം എല്ലാവരും വലിയവരും ചെറിയവരും ചേച്ചിമാരും അണ്ണന്മാരും ചേട്ടന്മാരും എല്ലാവരും കൂടെ ഒന്നിച്ച് പെർഫോം ചെയ്യുകയാണ്. നിങ്ങൾ കാണുന്നില്ലേ, നല്ല രസം. അതിൻ്റെ ഇടയ്ക്ക് വധുവും ഒരു തൊപ്പിയിട്ട് ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ നിങ്ങൾ കാണുന്നില്ലേ, എല്ലാവരും ഉണ്ട്. ദാണ്ട തച്ചിവിക്കുട്ടി വരെ അതിനകത്ത് കളിക്കുന്നുണ്ട്. നല്ല എല്ലാവരും നല്ല എൻജോയ് ചെയ്ത ഒരു രംഗമായിരുന്നു. നമുക്കൊരു ഒരു പത്ത് മിനിറ്റ് ആ ഒരു ഡാൻസിൻ്റെ ഇതേ ഉള്ളായിരുന്നെങ്കിലും എല്ലാവരും മാറി നിന്നവരെല്ലാം അവസാനം അങ്ങ് ഒത്തുകൂടി, സ്റ്റേജിനകത്തൊക്കെ അങ്ങ് ഒത്തുകൂടി. അങ്ങനെ ഒരു നല്ല രസമായിരുന്നു. അവസാനം പിന്നെ എല്ലാവരും കൂടെ അങ്ങ് ഡാൻസായി. പാട്ടെല്ലാം കഴിഞ്ഞ് എല്ലാം ഡാൻസായി. ചേട്ടന്മാരും എല്ലാവരും കൂടെ നാണിച്ച് നിന്നവരെല്ലാവരും കൂടെ പിന്നെ ഡാൻസ് കളിയായി. അപ്പോഴത്തേതിന് പ്രത്യേക ഒരു പോസിറ്റീവ് പോസിറ്റീവ് എനർജി ആയിരുന്നു നമുക്കവിടെ കിട്ടിയത്. ഞങ്ങൾക്ക് വയസ്സായവർക്കും എല്ലാം വളരെ മനസ്സിന് സന്തോഷം തോന്നിയായിരുന്നു. അങ്ങനെ പൊന്നുവിൻ്റെ കല്യാണത്തിലൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും തലേന്നത്തെ സ്വീകരണത്തിൽ ഞങ്ങൾക്കെല്ലാം സന്തോഷം കിട്ടി. അതിനുള്ള അവസരങ്ങളും എല്ലാവർക്കും കിട്ടി. ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാ വീഡിയോയും കാണണമെങ്കിൽ ബെല്ലെന്ന് ബെല്ലമർത്തണം. Thank you.